ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പിയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ടേസ്റ്റി ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 500 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് wayanadankaima റൈസ് എടുത്തിട്ടുണ്ട്. 3 വലിയ സവാള ഇതുപോലെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തത് വേണം. പിന്നെ ഇതിലേക്ക് ഒരു 1.5 തക്കാളി മതിയേ. സവാളയുടെ പകുതി അളവിൽ തക്കാളി എടുത്താൽ മതി. പിന്നെ വേണ്ടത് മല്ലി, പുതിന ഇല കട്ട് ചെയ്തത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്. ഇതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. കൂടെ കുറച്ച് നെയ്യും എടുക്കുന്നുണ്ട്. പിന്നെ കശുവണ്ടി, പെപ്പർ പൗഡർ ഉണ്ട്, ഗരം മസാല, വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ തൈര്, കട്ട തൈര് ആവശ്യമുണ്ട്, അധികം പുളിയില്ലാത്ത, ആവശ്യത്തിന് ഉപ്പ്. ഈ ബിരിയാണിക്ക് നമ്മൾ സവോളയും തക്കാളിയും ഒന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ ടേസ്റ്റിനൊരു കുറവുമില്ലാത്ത ബിരിയാണിയാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, ചതച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പുതിനയും മിൻറ്റും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് ചതച്ചത്, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അധികം പുളിയില്ലാത്ത കട്ടത്തൈര് 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കിംഗ് ഓയിലും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇനി കൈവച്ചിട്ട് ഒന്ന് തിരുമി യോജിപ്പിക്കണേ. ഈ ഒരു ബിരിയാണിയിൽ മുളക് പൊടിയുടെ ആവശ്യമില്ല. മസാല നല്ല ലൈറ്റ് യെല്ലോ കളറിൽ എന്നാൽ നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള മസാലയാണ്. ഇനി തിരുമി വെച്ച ഈ സവോളയുടെ മിക്സിലേക്ക് ചിക്കനും കൂടെ ഇട്ടിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ചിക്കൻ ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ചിക്കൻ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഈ ബിരിയാണിയിലേക്ക് കുറച്ച് പൊരിച്ച ഉള്ളി വേണം. അപ്പോൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് സവോള പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടാണ് ഈ സവോള വറുത്തെടുക്കുന്നത്. നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് സവോള വറുത്ത് കോരി മാറ്റി വെക്കുക. ഇനി ആ എണ്ണയിൽ തന്നെ കാഷ്യൂനട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള റൈസ് കുക്ക് ചെയ്തെടുക്കുക. ഞാനിവിടെ കുക്കറിലാണ് റൈസ് കുക്ക് ചെയ്യുന്നത്. നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണ തന്നെ റൈസ് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുക. കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ട് കൈമ റൈസും അതിലേക്ക് ഹോൾ സ്പൈസസും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇവിടെ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൈസ് നമുക്ക് കിട്ടും.
കുക്കറിൽ റൈസ് വെക്കുമ്പോൾ അധിക പേർക്കുള്ള ഡൗട്ടാണ് ചോറ് കുഴഞ്ഞു പോകുമെന്ന്. പക്ഷേ ഇതേ മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ചോറ് ഒരിക്കലും കുഴയില്ല. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ശ്രദ്ധിക്കേണ്ടത് തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബിരിയാണിയുടെ മസാല റെഡിയാക്കുക. നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള ചിക്കൻ ഒരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേണം, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണേൽ ചിക്കൻ വേവിച്ചെടുക്കാൻ. ചിക്കനിൽ നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാൽ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള സവോള ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി തുറന്ന് വെച്ചിട്ട് നമുക്ക് മസാല വേവിച്ച് വെള്ളമൊക്കെ വറ്റിച്ചിട്ട് മസാല റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് ദം ചെയ്യാം. ദം ചെയ്യാൻ എളുപ്പത്തിനായിട്ട് ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റിയിട്ട് വലിയ പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്ക് ആദ്യത്തെ ലെയർ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി നേരത്തെ റെഡിയാക്കിയിട്ടുള്ള റൈസ് ലെയർ ചെയ്ത് കൊടുക്കുക. റൈസിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത ഓണിയനും കാഷ്യും പിന്നെ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയും പുതിനയും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ചെറിയ തീയിൽ ഒരു 30 മിനിറ്റ് നമ്മൾ ഈ ബിരിയാണി ദം ചെയ്തെടുക്കണേ. ഈ ദം പ്രോസസ്സാണ് ഈ ബിരിയാണിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പാർട്ട്. അപ്പോൾ അതെന്തായാലും ചെയ്താലേ പെർഫെക്റ്റ് ആയിട്ടുള്ള കോഴിക്കോടൻ ദം ചിക്കൻ ബിരിയാണി റെഡി ആവുള്ളൂ. ഇത് ഈ ബിരിയാണി റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.